അമൃത വിശ്വവിദ്യാപീഠത്തിനും അമൃത ആശുപത്രിക്കും സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരങ്ങൾ. സർക്കാരിന്റെ പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള പുരസ്കാരം അമൃത വിശ്വവിദ്യാപീഠത്തിനും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ എക്സലൻസ് അവാർഡ് അമൃത ആശുപത്രിയും കരസ്ഥമാക്കി. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
പരിസ്ഥിതി സംരക്ഷണത്തിലും സുസ്ഥിരമായ പ്രവർത്തനങ്ങളിലും നൽകിയ മാതൃകാപരമായ സംഭാവനകളെ മുൻനിർത്തിയാണ് അവാർഡ്. പുരസ്കാരം അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ നടന്ന അന്തർദേശീയ പരിസ്ഥിതി സമ്മേളനത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് അമൃത ആശുപത്രിയിലെ പരിസ്ഥിതി സുരക്ഷാ ജനറൽ മാനേജർ രാജേഷ് ആർ ഏറ്റുവാങ്ങി. സർക്കാർ ഏർപ്പെടുത്തിയ പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള പുരസ്കാരം അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസ് കരസ്ഥമാക്കി. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന മികച്ച മറ്റു സ്ഥാപനങ്ങൾ എന്ന വിഭാഗത്തിലാണ് പുരസ്കാരം. Amrita School of Engineering Associate Dean Doctor SN Jyothi, Amrita School for Biotechnology Dean Doctor Bipin G Nair എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. ജലം, വായു മലിനീകരണ നിയന്ത്രണ സംരംഭങ്ങൾ, ഊർജ ജല സംരക്ഷണ പരിപാടികൾ, പരിസ്ഥിതിയുടെ സുസ്ഥിരതയ്ക്കും സാമൂഹിക പ്രതിബദ്ധതയ്ക്കും വേണ്ടിയുള്ള ശ്രദ്ധേയമായ പ്രൊജക്ടുകൾ എന്നിവയിലെ നേട്ടങ്ങളും സർവകലാശാലയുടെ നേതൃത്വത്തിൽ ക്യാമ്പസിനകത്തും പുറത്തുമായി നടത്തിയ മികച്ച പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമാണ് സർവകലാശാലയെ പുരസ്കാരത്തിന് അർഹരാക്കിയത്. മലിനീകരണം മൂലം പ്രകൃതിക്കും പൊതുജനങ്ങൾക്കും ഉണ്ടാകുന്ന ദോഷവശങ്ങൾ പൂർണ്ണമായും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് അമൃത ആശുപത്രി അമ്മയുടെ നിർദ്ദേശപ്രകാരം നടപ്പാക്കുന്നതെന്ന് കൊച്ചി അമൃത ആശുപത്രി പ്രൊജക്ട് ഹെഡ് സുരേഷ് കുമാർ വ്യക്തമാക്കി.
ഈ സമൂഹത്തിന് ഉണ്ടാകുന്ന, അല്ലെ പൊള്യൂഷൻ കൊണ്ട് സമൂഹത്തിനുണ്ടാകുന്ന വിപത്തുകൾ കുറയ്ക്കുവാൻ, അല്ലെ നമ്മളിൽ നിന്ന് ആ ഒരു കോൺട്രിബ്യൂഷൻ ഈ നമ്മുടെ പ്രകൃതിക്ക് നൽകുവാൻ വേണ്ടി അമ്മയുടെ നിർദ്ദേശപ്രകാരം നമ്മളെപ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനുള്ള അംഗീകാരമാണ് ഞങ്ങൾക്ക് പല വർഷങ്ങളിൽ ലഭിച്ചു, അതിപ്പോഴും ഞങ്ങൾക്ക് ലഭിച്ചു. വളരെ സന്തോഷം.
തുടർച്ചയായി ഏഴാം വർഷമാണ് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ എക്സലൻസ് അവാർഡ് അമൃത ആശുപത്രി കരസ്ഥമാക്കുന്നത്. തുടർച്ചയായി മൂന്നാം തവണയാണ് അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസും പുരസ്കാരത്തിന് അർഹരാകുന്നത്. ന്യൂസ് ഡെസ്ക്, ജനം.